ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡ് തയ്യാറാക്കിയാലോ. ഞാനിതിവിടെ ഗോതമ്പ് മാവ് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായി ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അടുത്തായി ഞാനിതിലേക്ക് രണ്ട് സവാള പൊടി പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ടി കിട്ടുന്നതിനായി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഒരു വലിയ മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ കൂടി ചേർക്കേണ്ടതുണ്ട്. ആദ്യം ഇത് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് രണ്ട് മുട്ടയാണ്. അത് നമുക്ക് ഈ ഫില്ലിങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന ഓരോന്നിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. ഉള്ളിയുടെയും തക്കാളിയുടെയും മുട്ടയുടെയൊക്കെ അളവും എണ്ണം ഒന്ന് കൂട്ടിയാൽ കുറച്ചുകൂടി പേർക്ക് കഴിക്കാനാവും. ഞാനിപ്പോൾ ഇത് നാല് പേർക്കുള്ളതാണ് ആക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മളിങ്ങനെ ചിക്കി ആക്കുന്നതിന് പകരം ഓംലേറ്റ് ആയിട്ടും ഇത് ഉപയോഗിക്കാം. നമുക്കിത് ഫില്ലിങ്ങിന് വേണ്ടി ഞാനിതിങ്ങനെ കൊത്തിപ്പൊരിക്കുന്നു. പക്ഷേ ഓംലേറ്റിന് വേണ്ടി നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം.
അടുത്തായി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവും കുറച്ച് വെള്ളവും ചേർത്ത് നല്ല സോഫ്റ്റായ ചപ്പാത്തി മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. സോഫ്റ്റായ ചപ്പാത്തി എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കണം. അപ്പോൾ ഈ ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതിലാണ് നമ്മൾ ഈ ഫില്ലിങ് വെക്കുന്നത്. അപ്പോൾ അതാണ്ടോ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോ ഉരുളകളാക്കിയിട്ട് ഒന്ന് കുഴച്ചെടു പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ മാവെല്ലാം ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ ഉരുളകളും ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് പരത്തി വെച്ച ഈ ചപ്പാത്തിയുടെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ഒരു ചപ്പാത്തി കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഏത് ഷേപ്പ് വേണമെങ്കിലും ഏത് ഷേപ്പിലുള്ള പാത്രം വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് അതിങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് ആ ഷേപ്പിൽ എടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ മാറ്റി ഇപ്പം കണ്ടോ, കറക്റ്റ് ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ തന്നെ വന്നു. ഇനി നമുക്കിതിനെ എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ചപ്പാത്തിയിലും ഇങ്ങനെ വെച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് വെച്ച് ഞാൻ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മതിയാവും. അതിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ച ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് എന്തായാലും നമ്മൾ നന്നായി വേവിച്ചെടുത്തതാണ്. തക്കാളിയും മുട്ടയും ഉള്ളിയൊക്കെ നന്നായി വേവിച്ചിട്ടെടുത്താണ്. അതുകൊണ്ട് ഈ മാവ് വേവാനുള്ള സമയം മാത്രം മതിയാവും. നമുക്കിങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടും ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി എടുത്ത് വയ്ക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നായി ഇങ്ങനെ ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അടുത്തതും ഞാനിതുപോലെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഗോതമ്പ് മാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് മൈദ മാവിൽ ഉപയോഗിക്കാം. നമ്മുടെ അടിപൊളി സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാല് മണി പലഹാരമായിട്ടും ഡിന്നറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടി വേണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.